നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണം നിലവിലിപ്പോൾ എത്തി നിൽക്കുന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിലെയും ഭരണതലത്തിലെയും വലിയ വളരെ നിർണായകമായിട്ടുള്ള വ്യക്തിത്വങ്ങളിലേക്കാണ്. മുൻ ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിനെ ചോദ്യം ചെയ്തതിലൂടെ കേസിന്റെ വ്യാപ്തി ചെറുമീനുകളിൽ ഒതുങ്ങുന്നില്ലെന്നും ഉന്നത തലങ്ങളിലേക്ക്, അതായത് വമ്പൻ സ്രാവുകളിലേക്ക് ഇത് നീങ്ങുന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതായത് വലിയ വമ്പൻ സ്രാവുകൾ, പെരുമ്പാമ്പുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള പ്രാഥമിക നിഗമനങ്ങൾക്ക് ശക്തി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൽ നിർണായക സ്വാധീനമുള്ള വ്യക്തി, പ്രത്യേകിച്ചും യുവതീ പ്രവേശന കാലയളവിൽ നവോത്ഥാന അജണ്ട നടപ്പാക്കുന്നതിൽ മുൻകൈയെടുത്ത ഭരണ നേതൃത്വത്തിന്റെ വിശ്വസ്തൻ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നത് അത് കേരളത്തെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ കൂടുതൽ പ്രമുഖർ, മുൻ മന്ത്രിമാർ ഉൾപ്പെടെ കുടുങ്ങുമെന്നുള്ള ശക്തമായ സൂചനകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ അന്വേഷണം അത് ഏതു ദിശയിലേക്ക് നീങ്ങുമെന്നും ഇനി ആരെല്ലാമാണ് പ്രതിസ്ഥാനത്ത് വരികയെന്നും സമൂഹം ഇപ്പോൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. ഈ കേസിന്റെ ഔദ്യോഗികവും ഭരണപരമായിട്ടുള്ള മാനം പരിഗണിച്ച് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണം അതീവ ഗൗരവത്തോടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എൻ വാസുവിന്റെ ഔദ്യോഗിക ജീവിതം പരിശോധിക്കുമ്പോൾ സി പി എമ്മിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലുള്ള തുടക്കം മുതൽ പിന്നീട് ജുഡീഷ്യൽ ഓഫീസർ പദവി വഹിച്ചതുവരെയുള്ള ഭരണപരിചയം പ്രകടമാണ്. ശബരിമല യുവതി പ്രവേശന സമയത്ത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ ഭരണപരമായിട്ടുള്ള അധികാരങ്ങൾക്ക് അതീതമായി പല സുപ്രധാന തീരുമാനങ്ങളിലും അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്താൻ സാധിച്ചു. pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ആദ്യമായി കമ്മീഷണറായിട്ട് നിയമിക്കപ്പെടുകയും പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് സ്ഥാനമേൽക്കുകയും ചെയ്തത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സർക്കാരുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ ആ വ്യക്തമായിട്ടുള്ള സൂചനയാണ് നൽകുന്നത്. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വാസുവിനെ സർക്കാരിൻ്റെ നേരിട്ടുള്ള കാര്യനിർവഹകനായിട്ട് നിയമിച്ചത് അത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്രവാർത്തകളിലൂടെയാണ് അത് പല കാര്യങ്ങളും അറിഞ്ഞതെന്ന വെളിപ്പെടുത്തൽ ഉന്നതതലത്തിലുള്ള തീരുമാനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. കോവിഡ് മഹാമാരിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നെങ്കിലും യുവതി പ്രവേശന കാലം മുതൽ വിവാദങ്ങളിൽ സ്ഥിരമായിട്ട് ഇടം പിടിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഈ സ്വർണ്ണക്കൊള്ള കേസിൽ അദ്ദേഹം പ്രതിസ്ഥാനത്തേക്ക് വരുന്നത് യാദൃശ്ചികമല്ല. സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണം അത് വാസുവിലേക്ക് എത്തുന്നതിൽ നിർണായകമായത് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും കേസിൽ മൂന്നാം പ്രതിയുമായിട്ടുള്ള സുധീഷ് കുമാറിൽ നിന്ന് ലഭിച്ച അതിശക്തമായിട്ടുള്ള മൊഴികളാണ്. കേവലം നാടകീയമായിട്ടുള്ള സംഭവങ്ങളുടെ അല്ല, മറിച്ച് വളരെ കൃത്യമായ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഉന്നതതലങ്ങളിലേക്ക് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. സുധീഷ് കുമാറിൽ നിന്ന് ലഭിച്ച മൊഴികളിൽ ഉന്നതരുടെ പങ്ക് വ്യക്തമായി പരാമർശിക്കുന്നു. കൂടാതെ ഈ കേസിൽ നേരത്തെ അറസ്റ്റിലായ രണ്ടാം പ്രതി മുരാരി ബാബു നൽകിയ മൊഴികളും വാസുവിന്റെ പങ്ക് സ്ഥിരീകരിക്കുന്നതായിരുന്നു. തനിക്ക് മുകളിലുള്ള അഞ്ച് പേർ അറിയാതെ ഇക്കാര്യങ്ങൾ നടക്കില്ല എന്ന് മുരാരി ബാബു അന്വേഷണ സംഘത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയത്. Vasu പ്രസിഡന്റായിരുന്നപ്പോൾ സുധീഷ് അദ്ദേഹത്തിന്റെ പി എ ആയിരുന്നുവെന്നതും അന്വേഷണത്തിന്റെ ഗതി മാറ്റിമറിച്ച നിർണായക വിവരങ്ങളാണ്. സുധീഷ് കുമാറിനെയും ഇടനിലക്കാരനായിട്ടുള്ള സി കെ വാസുദേവനെയും ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി മണിക്കൂറുകളോളം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. പിന്നാലെ വാസുവിനെ ചോദ്യം ചെയ്യാനും വഴി തുറന്നു. ശബരിമല ശ്രീകോവിൽ പാളികൾ സ്വർണം പൊതിയുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ ആ നടന്നിരിക്കുന്ന ഭരണപരമായിട്ടുള്ള വീഴ്ചകളും ദേവസ്വം മാനുവൽ ലംഘനങ്ങളുമാണ് ഈ കൊള്ളയ്ക്ക് കളമൊരുക്കിയത്. ദേവസ്വം മാനുവൽ പ്രകാരം ഭരണപരമായിട്ടുള്ള എന്ത് തീരുമാനങ്ങൾക്കും ഫയൽ തുറക്കേണ്ടത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്.
ഈ കേസിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിൻ്റെ ഉറപ്പാണ് സ്വർണം കവർച്ച ചെയ്യുന്നതിന് ആദ്യമായി വഴിയൊരുക്കിയത്. ഈ ഫയൽ പിന്നീട് മറ്റ് തിരുത്തലുകളില്ലാതെ കടന്നു പോവുകയും കൊള്ളയ്ക്ക് സുഗമമായിട്ടുള്ള വഴി ഒരുക്കുകയും ചെയ്തു. ദേവസ്വം മാനുവലിലെ ചട്ടങ്ങൾ മറികടന്നാണ് പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലെത്തുകയും പിന്നീട് ചെന്നൈയിലേക്ക് കൊടുത്തുവിടുകയും ചെയ്തത്. ഈ നടപടികൾക്കെല്ലാം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് വേണ്ട പിന്തുണ നൽകിയ ഉന്നതർ തീർച്ചയായും കുടുങ്ങുമെന്ന ഉറപ്പ് അന്വേഷണ സംഘത്തിനുണ്ട്. കൂടാതെ സ്വർണം പൊതിഞ്ഞുവെന്ന വിവരം കൃത്യമായി അറിഞ്ഞിട്ടും ചെമ്പുപാളി എന്ന രേഖയുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം സുധീഷ് കുമാറിനെതിരെ ഉയരുകയും താനിത് വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തതെന്ന് അദ്ദേഹം മൊഴി നൽകുകയും ചെയ്തത് അത് ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒന്നിന് അയച്ച ഇമെയിലിനെ കുറിച്ചാണ് Vasu പ്രധാനമായിട്ട് വിശദീകരണം നൽകിയത്. ശ്രീകോവിലിന്റെ ജോലികൾ പൂർത്തിയാക്കിയ ശേഷം സ്വർണം ബാക്കിയുണ്ടെന്നും അത് നിർധനരായിട്ടുള്ള പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുവെന്നും പോറ്റി ഇമെയിലിൽ വ്യക്തമാക്കി. തനിക്ക് ഈ മെയിൽ ലഭിച്ചത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അനുമതി തേടിയല്ല, മറിച്ച് ഉപദേശം തേടിയാണ് എന്ന വിചിത്രമായിട്ടുള്ള വിശദീകരണമാണ് Vasu നൽകിയത്. കൂടാതെ മെയിൽ പ്രിന്റ് എടുത്ത് അതിനു മുകളിൽ തിരുവാഭരണ കമ്മീഷണറുടെയും എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും അഭിപ്രായം വാങ്ങുക എന്ന് എഴുതി നൽകുകയല്ലാതെ പിന്നീട് ഇതിൽ നിന്ന് എന്ത് സംഭവിച്ചുവെന്ന് താൻ അന്വേഷിച്ചില്ലെന്നും അദ്ദേഹം മൊഴി നൽകി. സന്നിധാനത്തെ സ്വർണമാണ് ഇതെന്ന് മെയിൽ കിട്ടുമ്പോൾ കരുതാൻ കഴിയില്ലെന്ന വാസുവിന്റെ മറുപടിയും ദുരൂഹതകൾ വർദ്ധിപ്പിക്കുകയാണ്. അധിക സ്വർണം സ്പോൺസർമാരുടെ കൈവശമുണ്ടെന്ന് വ്യക്തമായ സൂചന നൽകുന്ന മെയിൽ ലഭിച്ചിട്ടും അത് അധികാരികൾക്ക് ഫോർവേഡ് ചെയ്തതല്ലാതെ ആർക്കാണ് ഫോർവേഡ് ചെയ്തതെന്ന് വ്യക്തമാക്കാതിരിക്കുകയും തുടർ നടപടികൾ എടുക്കാതിരിക്കുകയും ചെയ്തത് കൃത്യവിലോപമായിട്ട് അന്വേഷണ സംഘം വിലയിരുത്തുന്നു. നിലവിൽ ഈ കേസിൽ വാസുവിനെ രക്ഷിക്കുവാനുള്ള അണിയറ നീക്കങ്ങൾ വളരെ ശക്തമായി നടക്കുന്നുണ്ടെന്നാണ് സൂചന. കാരണം Vasu പ്രതിയായാൽ അത് ഭരണതലത്തിലും രാഷ്ട്രീയ തലത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഇവിടെ Vasu മാത്രമല്ല, അന്നത്തെ പല പ്രമുഖരും കുടുങ്ങുമെന്നും ഇതിൽ മുൻ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ അവർക്ക് പങ്കുണ്ടെന്നുള്ള വ്യക്തമായിട്ടുള്ള ശക്തമായ സൂചനകൾ നിലനിൽക്കുന്നുണ്ട്. സുധീഷ് കുമാറിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് വാസുവിന്റെ അനുമതി വേണം എന്ന മൊഴി എല്ലാ നടപടികൾക്കും പിന്നിലെ യഥാർത്ഥ പ്രേരക ശക്തി ആരാണെന്ന ചോദ്യം ഉയർത്തുന്നു. മഹസറുകളിൽ ചെമ്പുപാളികളെന്ന് മാത്രം രേഖപ്പെടുത്തുകയും മഹസർ തയ്യാറാക്കിയ സമയത്ത് സ്ഥലത്തില്ലാത്തവരുടെ പേരുകൾ എഴുതി ചേർത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈവശപ്പെടുത്തുവാൻ സൗകര്യമൊരുക്കുകയും ചെയ്തത് സുധീഷ് കുമാറാണ്. എന്നാൽ ഇതിനുള്ള നിർദ്ദേശം Vasu നൽകിയിരുന്നോ എന്ന് കണ്ടെത്തേണ്ടത് ഇനി അന്വേഷണ സംഘത്തിന്റെ പ്രധാന ദൗത്യമാണ്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കുന്ന ഈ ഒരു കേസായതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കപ്പുറം വസ്തുതകൾ പുറത്തു വരാനും Vasu ഉൾപ്പെടെയുള്ള ഉന്നതർ കുടുങ്ങാനുമുള്ള എല്ലാ സാഹചര്യവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.